അർജന്റീനയാണ് എൻ്റെ ഫേവറേറ്റ് ഫുട്ബോൾ ടീം. കഴിഞ്ഞ വർഷം Brazil കപ്പ് കൊണ്ടുപോയി. പക്ഷേ 2006 ഞങ്ങളത് തിരിച്ചു പിടിക്കും. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട നേതാവ് സദ്ദാം ഹുസൈനാ. ബുഷ് വിചാരിച്ച അങ്ങേരെ ഇറാഖിനെ ഒരു ചുക്കും ചെയ്യാൻ പറ്റില്ല.
നിങ്ങൾക്കിഷ്ടമുള്ള കാര്യങ്ങൾ എന്തിനാ എന്നോട് പറയുന്നേ?
എന്നാ പിന്നെ എനിക്ക് ഇഷ്ടമല്ലാത്ത കാര്യങ്ങൾ നിന്നോട് പറയാം. എനിക്ക് നിന്റെ തന്തേ, എൻ്റെ അമ്മാവനെ തീരെ ഇഷ്ടമല്ല. അങ്ങേരെ വെട്ടിനുറുക്കി പെട്ടിയിലാക്കേണ്ട കാലം കഴിഞ്ഞിട്ട് കുറേ ആയി.
എൻ്റെ അച്ഛൻ ഇഷ്ടമില്ലെങ്കിൽ പിന്നെ എന്തിനാ അമ്മായും കുട്ടിയും കൊണ്ട് വന്നേ?
വന്നപ്പോഴല്ലേ മനസ്സിലായത് എൻ്റെ അച്ഛൻ ചെയ്ത ആകെ നല്ല കാര്യം എന്താന്ന്.
എനിക്ക് നാളെ എയർലൈൻസിൽ ഒരു ഇന്റർവ്യൂ ഉണ്ട്. അതെനിക്ക് മേടിച്ചു തരികയാണെങ്കിൽ അപ്പം ഞാൻ ഇതിനെക്കുറിച്ച് ആലോചിക്കാം.
ഇത് പോളണ്ടിൽ നിന്ന് വാങ്ങിച്ചതാണോ?
ആ ആ അതെ അതെ, പോളണ്ട്.
അച്ഛാ, ഞാൻ ഇറങ്ങാം.
ഓ
ഒന്ന് പ്രാർത്ഥിച്ചിട്ട് പോ മോളെ.
അതുകൊണ്ടൊന്നൊരു കാര്യമില്ല.
മോളെ, ഫയല്.
ഒരു എക്സ്പീരിയൻസ് അത്രേ ഞാൻ ആലോചിക്കുന്നുള്ളൂ.
നീ ആ കാറിലൊന്ന് കൊണ്ടുവിടടാ.
ശരി അമ്മേ. പുറകെ കയറടാ, പുറകെ കയറാൻ
ആ ഗീതു, മുന്നിലേക്ക് കയറിക്കോ.
വേണ്ട, ഞാൻ പിന്നിലിരുന്നോളാം.
പറയുന്ന കേക്ക് ഗീതു, മുന്നിലിരുന്നോ? ആ എന്തെങ്കിലും ചെയ്. ആ ബാബൂസല്ലേ അത്?
ഹലോ, ആ ഏത് തിയേറ്ററിലാ? ഓക്കെ, ശോഭ തിയേറ്ററിലേക്ക് പോട്ടെ.
തിയേറ്ററിലേക്കോ? എനിക്ക് ഇന്റർവ്യൂ ഉണ്ട്, എനിക്ക് അങ്ങോട്ടാ പോകേണ്ടത്.
ഒരു സിനിമയൊക്കെ കണ്ടിട്ട് പോവാന്ന്.
ഇത് അഡ്വാൻസ് മാത്രം കേട്ടോ, അടുത്ത ആഴ്ച മറക്കണ്ട.
ആ കുരുടി.
ആ
ആ ക്യൂട്ട് സാരി ബ്ലൗസ് ഏതാ?
പെങ്ങളാ
ആരുടെ?
ഇവന്റെ.
ഹലോ.
പേരെന്താ?
ഗീതാഞ്ജലി.
ആ മതി, എത്ര നേരെ തുടങ്ങിയിട്ട്? നമ്മൾ
നമ്മള് അന്ന് പുളിമൂട്ടിൽ വെച്ച് സാറിന് ഓർമ്മയില്ലേ?
ആ ഇപ്പൊ മനസ്സിലായി. നിങ്ങളെന്താ ഇവിടെ?
ഞാനല്ലേ സാർ ഇതിൻ്റെ ഓൾ ഇൻ ഓൾ.
അപ്പൊ ഇവൾക്ക് ജോലി കിട്ടി കാണുമല്ലോ. ഇതെന്റെ അമ്മാവന്റെ മോളാ, ഗീതു, ഗീതാഞ്ജലി.
പിന്നെ കിട്ടാതെ, ഷീസ് ഹൈലി ടാലന്റഡ്. ഞങ്ങൾ ഇപ്പം ആ കാര്യം കൂടെ സംസാരിച്ചതേ ഉള്ളൂ. നാളെ തന്നെ ജോയിൻ ചെയ്യാലോ അല്ലേ?
ആ
താഴെ പോയി അപ്പോയിൻമെന്റ് ഓർഡർ വാങ്ങിച്ചോളൂ, ഞാൻ വിളിച്ച് പറഞ്ഞേക്കാം.
ശരി സർ, thanks.
താങ്ക്സോ? എന്തിന്?
ഈ ജോലി എനിക്ക് ഒരിക്കലും കിട്ടുമെന്ന് ഞാൻ വിചാരിച്ചിരുന്നതല്ല.
എടി, നിനക്ക് ഈ ജോലി കിട്ടി നിന്റെ മറ്റവൻ പ്രാർത്ഥിച്ചോണ്ടൊന്നുമല്ല. ഞാനും ആ മനുഷ്യനും തമ്മിലുള്ള ബന്ധം അങ്ങനെ.
നിനക്ക് താക്കോല് കൊടുക്കാൻ വയ്യാലോടാ. വീട് ഒഴിയാൻ പറഞ്ഞാൽ നിനക്ക് കേൾക്കാൻ വയ്യാലോടാ. പ്ലീസ് പ്ലീസ്, എന്നെ ഒന്നും ചെയ്യരുത്. നിങ്ങൾ പറഞ്ഞ എന്തും ഞാൻ കേൾക്കാം.
പേടിക്കല്ലേ, അപ്പൊ നാളെ തന്നെ വീട് ഒഴിഞ്ഞ് താക്കോല് വാവച്ചനെ ഏൽപ്പിച്ചേക്ക്.
പ്ലീസ്, താക്കോൽ ഞാൻ തരാം.
ആ.
Bill will you bill
Will you, will you, ഈശ്വരാ, will you, will you, will you, will you, will you marry me? ഞാനല്ല, അവനാ.
will you marry me?
ഇല്ല, ഈ ജോലി ഒരിക്കലും കിട്ടില്ല എന്ന് വിചാരിച്ചാ ഞാൻ ഇന്നലെ ഇങ്ങനെ പറഞ്ഞത്. ആദ്യം മാന്യമായൊരു ജോലി വാങ്ങി വാ, അപ്പം ഞാൻ ആലോചിക്കാം. ഇത് തമിഴ് സിനിമയൊന്നും അല്ലല്ലോ ഗുണ്ടയായ നായകനെ നായികയ്ക്ക് ഇഷ്ടപ്പെടാൻ.
ജീവിതത്തിൽ ഇതുവരെ ഇംഗ്ലീഷ് പടം കാണാത്ത കുരുടി ഇന്നത്തെ ഈ ദിവസത്തിന് വേണ്ടി മാത്രം കണ്ടു തള്ളിയ പടങ്ങൾക്ക് ഒരു കൈയും കണക്കുമില്ലായിരുന്നു. അത് അവസാനിച്ചതോ ഇങ്ങനെയും.
Boys, come on, dance.
താഴം പൂ പൊട്ടി മുളയ്ക്കണതാണോ ഈ ഒലഞ്ഞാലിക്ക് കിളികുലമൊരുക്കണ കൂടോ?
I don't understand what's going on.
What's with you, brother?
I really don't like the way this, your people is dealing with me.
Come on, Felony. I guarantee you, you will get more than what you have asked for. Two of my lords will be under your belt.
ഇതെല്ലാം ആ ലാലുവിന്റെ പണിയാ.
കണ്ണ് കീറാത്ത കുണ്ടന്മാരുടെ കളിയല്ലേ, അവരത് കളിക്കട്ടെ.
गांजा चाहिए क्या?
നിനക്ക് സ്റ്റഫ് വേണോന്നാ അവൻ ചോദിക്കുന്നത്.
എത്രയാ? 1000 रुपया, 1000 rupees only. ഇതിനാകെ 10,000 രൂപയാ. പിന്നെ അതിന്റെ സിപ്പപ്പ് എന്നുള്ള സാധനത്തിന് 1000 രൂപ. ഓർമ്മ.
നീ പബ്ബിലുണ്ടെന്ന് പറഞ്ഞോണ്ട് തന്നെയാ ഞങ്ങൾ വന്നത്.
കേട്ടോ? കൂടി ഞാൻ ചെയ്ത തെറ്റാന്ന് എനിക്കറിയാം.
അത് സാരല്ല, അതിനല്ലേ നിനക്ക് ഇപ്പൊ തന്ന ശിക്ഷ. പോട്ടെ സൈമ, പോട്ടെ. ഇത് അപ്പച്ചൻ്റെ ഒരു നമ്പറല്ലേ കുട്ടാ.
സൈമ എന്നെ എങ്ങനെയാടാ പൊക്കി?
കോഹിനൂർ ലീല.
എക്സ്പീരി ഡേറ്റ് കഴിഞ്ഞിട്ടും നീയൊന്നും അയമ്മനെ വെറുതെ വിട്ടില്ല അല്ലടാ.
അമ്മായി, ദാ ഹരിയേട്ടൻ വന്നു. എന്താ വന്ന നിപ്പി തന്നെ നിക്കുന്നേ? കേറി വാ ഹരിയേട്ടാ. ഹരിയേട്ടാ, ചായ ടപ്പേന്നങ്ങ് കുടിച്ചോ, ക്ഷീണം മാറട്ടെ. മതിയോ? ഒരു കപ്പും കൂടി തരട്ടെ?
മതി മതി.
നമുക്ക് വീട്ടിലേക്ക് പോവാം ഹരി.
ഇവിടെ എന്തേ നടക്കുന്നത്? ആരെങ്കിലും എന്നോടൊന്ന് തെളിച്ച് പറയോ?
ഞാൻ പറയാം. നിനക്കറിയാമല്ലോ ലാലു, ഞാൻ നിന്റെ ഫൈനാൻസ് കമ്പനിയിൽ നിന്ന് 6 ലക്ഷം രൂപ ഹൗസ് ലോൺ എടുത്തത്. അതിപ്പോ പലിശയും കൂട്ടുപലിശയൊക്കെ ചേർത്ത് 10 ലക്ഷത്തോളമായി. നിന്റെ ആ കൂട്ടുകാരുണ്ടല്ലോ കുരുടി, അവൻ പറഞ്ഞത് കൊണ്ടാ നീ മാനേജറായ ശേഷം ഞാൻ പൈസ അടക്കാഞ്ഞത്.
കുരുടിയോ? ഇതൊന്നും എനിക്കറിയില്ലായിരുന്നു അമ്മാവ.
ഇപ്പം അറിഞ്ഞല്ലോ.
അമ്മാവൻ വിഷമിക്കണ്ട, വേണ്ടത് ഞാൻ ചെയ്തോളാം.
ഞാൻ അന്നേ പറഞ്ഞില്ലേ സുമതി, അവനൊന്നും അറിഞ്ഞു കാണില്ലെന്ന്.
ആ അതെ അതെ അതെ.
ആ ലോൺ എഴുതി തള്ളുമല്ലേ മോനെ.
എടി, ഇന്നലെ ആ ലോൺ അവനെ എഴുതി തള്ളാമെന്ന് പറഞ്ഞെങ്കിലും നമ്മൾ അവിടം വരെ പോയി ഒന്ന് കൺഫേം ചെയ്യണ്ടേ?
പക്ഷെ അതിനെന്തിനാ ഞാൻ?
ഓ അതോ, അച്ഛൻ വെറുതെ 100 രൂപ ഓട്ടോറിക്ഷക്കാരന് കൊടുക്കൂ? എല്ലാം നിന്റെ ഭാവി മുന്നിൽ കണ്ടുകൊണ്ടാ. നീയും അവൻ്റെ ഓഫീസും പരിസരമൊക്കെ അറിഞ്ഞിരിക്കണം. ഇപ്പം മനസ്സിലായോ? ഇവിടെ ഇവിടെ ഇവിടെ. എത്രയായി?
100.
ആ മോളെ, നീ ഭാഗ്യവതിയാ. മാനേജറില്ലേ?
അപ്പോയിൻമെന്റ് എടുത്തിട്ടുണ്ടോ?
അയ്യോ, ഞാൻ മാനേജറിൻ്റെ അമ്മാവനാ. എനിക്കെന്തിനാ അപ്പോയിൻമെൻറ്റ്?
സാറ് വരാൻ 12 മണിയാവും. വെയിറ്റ് ചെയ്യുന്നോ?
ഓ, വെയിറ്റ് ചെയ്യാം, വെയിറ്റ് ചെയ്യാം. വാ. ഹോ. അയ്യേ.
സാറ് വന്നിട്ടുണ്ട്.
ഓ മോനെ ലാലു, ഒരുപാട് നേരമായി മോനെ ഞങ്ങൾ കാത്തിരിക്കുന്നത്.
സോറി അമ്മാവ, എൻ്റെ ഫ്ലൈറ്റ് ഇത്തിരി ലേറ്റായി.
ഓ ഓ.
അമ്മാനകത്തേക്ക് ഇരിക്കെ. 8ാം ക്ലാസ് തോറ്റാ IAS എഴുതാൻ പറ്റില്ലെന്ന് മമ്മി പറഞ്ഞു. പിന്നെ നിനക്ക് വേണ്ടത് ഒരു ഉദ്യോഗസ്ഥനായ ഭർത്താവായതുകൊണ്ട് ഞാൻ ഈ കമ്പനിയിൽ കുറച്ച് ഷെയർ അങ്ങ് മേടിച്ചു. ഇപ്പോൾ എനിക്ക് 3 ലക്ഷത്തിലേറെ മാസ വരുമാനം വരും. ഇനി തമിഴ് സിനിമയിലെ പോലെ നായികയ്ക്ക് ഗുണ്ടയായ നായകനെ സ്നേഹിക്കാമല്ലോ അല്ലേ?